പതിറ്റാണ്ടായി വടക്കാഞ്ചേരിയുടെ കണ്ണട വ്യാപാര രംഗത്ത് വിശ്വസ്ത സേവന പാരമ്പര്യമുള്ള ജോൺസൺ കണ്ണട വ്യാപാരം ഇപ്പോൾ ആധുനിക രീതിയിൽ നവീകരിച്ച ഷോറൂമിൽ. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ കണ്ണ് ഡോക്ടറുടെ പരിശോധന, ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള സർട്ടിഫിക്കറ്റുകൾ, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ആന്റി ഗ്ലെയർ ബ്ലൂ കട്ട് ലെൻസുകൾ കുറഞ്ഞ വിലയിൽ. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ രാത്രി എട്ട് മണി വരെ ക്വാളിഫൈഡ് ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം. എല്ലാവിധ ബ്രാൻഡഡ് ഫ്രെയിമുകൾ, ലെൻസുകൾ എന്നിവ കുറഞ്ഞ നിരക്കിൽ. ജോൺസൺ കണ്ണട വ്യാപാരം, ജോൺസ് ടവർ, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. Phone nine four nine six three four seven four.
മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരം കലാ കായിക സാംസ്കാരിക വേദിയുടെ ദശദിന ക്യാമ്പിന് തുടക്കമായി. വടക്കാഞ്ചേരി sub inspector P V Subhash camp ഉദ്ഘാടനം ചെയ്തു.
വീട്ടിൽ വന്നിട്ട് അമ്മേനെ ത- അച്ഛനെയൊക്കെ അടിച്ച് തവിട് പൊടിയാക്കുവോ? പറയാൻ പറ്റുമോ? പോകുമ്പോ ഒരു ഉമ്മയ്ക്ക് അമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുത്തു പോകണ്ടേ? പോവാൻ ചെയ്യണ്ടോ? തിരിച്ചു കൊടുക്കണ്ടോ? ഇല്ല. എന്താ നാണം? നിങ്ങൾ ഉമ്മ കൊടുത്തില്ലെങ്കിൽ കുട്ടികൾ വേറെ ആരെയും ഉമ്മ വാങ്ങും. അതാണ് പ്രശ്നം. നിങ്ങൾ ആ കുട്ടികളെ മാറത്ത് ചേർത്ത് നിർത്തി തട്ടിയിട്ട് മോനെ.
പ്രസിഡന്റ് സുദീപ് പന്തയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. Division councillor K Gopalakrishnan, N S S കരയോഗം president Raju Marath, school manager K Haridas, Geetha Divakaran, Ramankutty Kunnath, Naushad Ambalapuram, Ranjith Panicker, Sijo Jose എന്നിവർ പ്രസംഗിച്ചു. മെയ് മാസം ഒന്ന് വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.